കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിൽ കലയുടെ മാമാങ്കം നടന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ യുവജനോത്സവം Beats two K two five എന്ന പേരിലാണ് അഞ്ച് സ്റ്റേജുകളിലായി നടന്നത്.
ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പിടി, നാടോടി നൃത്തം, പദ്യം ചൊല്ലൽ, മാപ്പിളപ്പാട്ട് തുടങ്ങി വിവിധ ഇനങ്ങളിൽ ഏകദേശം ആയിരത്തോളം കുട്ടികളാണ് മാറ്റുരച്ചത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് രക്ഷകർത്താക്കളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ബിനു കെ, സൗമ്യ ബിനു എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി മുന്നൂറോളം രക്ഷിതാക്കളിൽ നിന്നാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനായി ഇവരെ തിരഞ്ഞെടുത്തത്. തങ്ങൾക്കു കിട്ടിയ അവസരത്തിൽ കൃതാർത്ഥത പ്രകടിപ്പിച്ചതിനോടൊപ്പം മാനേജ്മെന്റിനോടുള്ള നന്ദിയും രക്ഷിതാക്കൾ പ്രകടിപ്പിച്ചു. School manager professor doctor P Padmakumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ സലില സ്വാഗതം ആശംസിച്ചു. ശ്രീനാരായണ സാംസ്കാരിക സമിതി secretary Palliyambil Sreekumar, P T A president Narayanadas, management executive അംഗം ധനപാലൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.